Hello guys, welcome back to my channel. അപ്പോൾ Kappoor Kitchen and Garden പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഇന്നും ഞാനിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീട്ടിലെ സപ്പോർട്ടുമാരാണിത്. അപ്പോൾ ഞാൻ അതിമെന്ന് സപ്പോർട്ട് ഇറക്കേണ്ട ഒരു വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ ഈ സപ്പോർട്ടുമ്പോൾ നിറച്ച് കറുണ്ട്, എൻ്റെ കൈമേലൊക്കെ ആയിന്ന്. പിന്നെ നമ്മുടെ എണ്ണ തേച്ചാലേ പിന്നെ അത് പോവുള്ളൂ, കഴുകിയാലൊന്നും പോവില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക, കാണാതെ ആരും പോവരുതേ. അപ്പോൾ ഈ സപ്പോർട്ടമരം ഞങ്ങൾ വെച്ചിട്ട് 2 വർഷമായിട്ടുള്ളൂ. ഒരു വർഷമായപ്പോൾ തന്നെ അത് കായ്ച്ചും ചെയ്തിരുന്നു. പിന്നെ എൻ്റെ വീട്ടിൽ റംബുട്ടാന്, പിന്നെ ഈ കൊക്കോക്കായ്, അങ്ങനത്തെ പല പഴങ്ങളുടെ മരങ്ങളുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ ഇത്രയാണ് ഞാൻ ഈ മരത്തുമെന്ന് അറുത്തെടുത്തിട്ടുള്ളത്. പിന്നെ ഈ പക്ഷികളൊക്കെ വേണമെങ്കിൽ തിന്നോട്ടെ വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ തന്നെ വെച്ചും ചെയ്തേക്കണ്. അപ്പോൾ ഇത്രയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ റംബുട്ടാൻ ഇപ്പോൾ കായ്ച്ചിൻ്റെ ആ സീസണല്ല, കായ്ച്ചു കഴിഞ്ഞു ഞങ്ങളെല്ലാവർക്കും കുറേ കൊടുത്ത് കഴിഞ്ഞ് ഇപ്പം കഴിഞ്ഞ് മരം ഇപ്പം കാലേ കിടക്കുകയാണ്. പിന്നെ ഇത് അടുത്തത് കൊക്കോക്കായാണ്. കൊക്കോക്കായി പച്ചയാണ്. പഴുത്താൽ അത് ഒരു മഞ്ഞ നിറമായിരിക്കും. അതിൻ്റെ ആ ഒരു പച്ചയുള്ള സ്ഥലത്ത് മഞ്ഞ നിറമായിരിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ളിലൊരു പഴമുണ്ട്, ഒരു വെള്ള നിറത്തിലൊരു കുരു പോലത്തെ. അത് നമ്മൾ തിന്നു കഴിഞ്ഞ ശേഷം അതിൻ്റെ കുരു നമ്മൾ വറുത്ത്, ആദ്യം നമ്മളത് ഉണക്കണം വെയിലത്തിട്ടിക്കാണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് അതൊന്ന് വറുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്താൽ നമ്മുടെ കൊക്കോ പൗഡറൊക്കെ റെഡിയാവും. അങ്ങനെയാണ് ഈ കൊക്കോ പൗഡറൊക്കെ ഉണ്ടാക്കുന്നത്. ഇത് പഴുത്തിട്ടില്ല, പഴുത്തത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാവും, പക്ഷെ ഞാൻ എൻ്റെ വീട്ടിലുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ച് ഞാൻ പരിചയപ്പെടുത്തിയതാണ്. ഇത് പഴുത്ത കൊക്കോക്കായി ഞാൻ മുറിച്ചതായിരുന്നു. ഞാൻ വേറെ കാണിച്ചു തരാം, അത് മുറിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം.
ഇപ്പം ഇതാ നല്ല മഞ്ഞ നിറമായി ഒരു കൊക്കക്കായാണിത്. അപ്പം ഞാനതൊന്ന് മുറിച്ച് നോക്കണേ. അതിൻ്റെ തോട് നല്ല ഉറപ്പുണ്ടാവും, നല്ല മുറിച്ചാൻ കുറച്ച് പ്രയാസമുണ്ടാവും, കുറച്ച് കട്ടിയില്ലാതായതുകൊണ്ട്. ഇതാണ് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പഴം എന്ന് ഞാൻ പറഞ്ഞത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ, നല്ല മധുരമാണ്, നല്ല മധുരമാണ് ഇത് കഴിക്കാൻ. അപ്പോൾ റംബുട്ടാൻ്റെ സീസൺ ആകുമ്പോൾ ഞാൻ ആ വീഡിയോ വിടണ്ടേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.